പണ്ട് കാലത്ത് അടുക്കളയിലെ മിക്കവാറും വിഭവങ്ങൾ, പ്രത്യേകിച്ച് കറികൾക്കും തോരനുമെല്ലാം ഉപയോഗിച്ചിരുന്നത് പ്രകൃതിദത്ത വസ്തുക്കളായിരുന്നു. നമ്മുടെ പറമ്പിൽ തന്നെ വളരുന്ന പലതരം പച്ചക്കറി, ഇല വിഭവങ്ങൾ തുടങ്ങിയവ. ചേമ്പിലയ്ക്കും ആരോഗ്യപരമായ ഒട്ടനവധി ഗുണങ്ങളാണ് ഉള്ളത്. ഇത് കറികൾക്കും തോരനുമായി ഉപയോഗിക്കാറുണ്ട്. ചേമ്പിന്റെ ഇളം ഇലകൾ തോരൻ വെച്ച് കഴിക്കാൻ ഏറെ നല്ലതാണ്. ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നാണിത്. Protein, dietary fibre, ascorbic acid, iron, riboflavin, thiamine, copper, manganese, niacin തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണിത്. അപ്പോൾ ചേമ്പില തോരൻ വെച്ച് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ചേമ്പിലയിൽ കൊളസ്ട്രോൾ തീരെ ഇല്ലെന്നതാണ് ഒരു ഗുണം. ഇതിലെ ഡയറ്ററി ഫൈബറും മെത്തിയോനൈൻ എന്ന വസ്തുവുമാണ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്.
കഴിക്കാനുള്ള ചെടികളെങ്കിലും കൃത്യമായി തിരിച്ചറിയണം, ഇല്ലെങ്കിൽ അപകടം. ചീമച്ചേമ്പ്, ശീമച്ചേമ്പ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ചേമ്പുമായി ചീരച്ചേമ്പിന് നല്ല സാമ്യമുണ്ട്. രണ്ടും നല്ല ഉയരത്തിൽ വളരും. രണ്ടിൻ്റെയും ഇലകൾ വലിയ വിസ്താരമുള്ളതാണ്. ചീരച്ചേമ്പിലയുടെ അരികുകൾ ഇങ്ങനെ. ചീമച്ചേമ്പിൻ്റെ ഇലത്തണ്ട് ഇലയോട് ചേരുന്ന ഭാഗം ഇങ്ങനെ തുറന്നാണ് ഇരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ഞെട്ട് വന്നിട്ട് ഞെട്ട് ഇങ്ങനെ ഇരിക്കും. ചീരച്ചേമ്പിന് നേരിയ പച്ചനിറമേ ഉള്ളൂ. പുറമേ വെള്ള പൗഡർ പൂശി ഒരുങ്ങി സുന്ദരിയായ ആള് നിൽക്കൂ. പുറം കൈകൊണ്ട് മുത്തശ്ശൻ ചേമ്പില പുറത്ത് തൂത്തപ്പോൾ കണ്ടോ, തണ്ടിൻ്റെ നിറം തന്നെ നല്ല വ്യത്യാസമാണ്. ഒന്ന് കരിമ്പച്ച, ഒന്ന് ഇളം പച്ച. തണ്ടിൻ്റെ ഉൾഭാഗം തരംഗ രൂപത്തിലാണ്, തിരമാല പോലെ. തണ്ട് ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം കുഴിഞ്ഞിരിക്കും. ഭാഗം പൊള്ളത്തരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചീമച്ചേമ്പിന് നേരിയ പൊള്ളത്തരമേ ഉള്ളൂ. ഇങ്ങനെ.
ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ദഹനം എളുപ്പമാക്കാൻ ഇത് സഹായിക്കുന്നു. കുടൽ ആരോഗ്യത്തിന് ഏറെ ആരോഗ്യകരമായ ഇത് മലബന്ധം നീക്കാനും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അകറ്റാനും കുടൽ ക്യാൻസർ തടയാനുമെല്ലാം ഏറെ നല്ലതാണ്. ഇതിലെ ഫൈബറുകളാണ് കുടൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നത്. ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ് ചേമ്പില. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഗുണം തന്നെയാണ് ഏറെ ഗുണകരം. ഇതിനൊപ്പം ഇതിലെ പൊട്ടാസ്യം BP നിയന്ത്രിക്കുന്നതിനും ഏറെ സഹായകമാണ്. സ്ട്രോക്കിനും ഹൃദയ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന രക്തത്തിലെ ഹീമോസിസ്റ്റിൻ തോത് കുറയ്ക്കാൻ ചേമ്പില ഏറെ നല്ലതാണ്. ചേമ്പില വേവിച്ച് കഴിക്കുന്നത് ക്യാൻസറുകൾ തടയാൻ സഹായകമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിലെ വൈറ്റമിൻ സി നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം നൽകുന്നതാണ് കാരണം. വൈറ്റമിൻ സി കാരണം ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയും മെച്ചപ്പെടുന്നു. അനീമിയ ഉള്ളവർക്ക് നല്ലൊരു പരിഹാരമാണ് ചേമ്പില തോരൻ. അയൺ സമ്പുഷ്ടമായ ഇത് ഹീമോഗ്ലോബിൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു.